Hi friends, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സാരിയിൽ എങ്ങനെ കുച്ചു കെട്ടാം അല്ലെങ്കിൽ കുഞ്ചലം കെട്ടാം. ഓരോ സ്ഥലങ്ങളിലും ഓരോരോ പേരിലാണ് ഇതറിയപ്പെടുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ചില സാരിയിൽ തൻ സാരിയിൽ ഇങ്ങനെ നൂല് എടുത്ത് കളഞ്ഞിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. ഇതിൻ്റെ സാരിയിൽ നൂല് എടുത്ത് കളഞ്ഞിട്ടില്ലായിരുന്നു. ഇത് ഞാൻ എടുക്കുന്ന വീഡിയോ എൻ്റെ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. ആദ്യമേ എടുക്കാതെയാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ സൈഡിൽ നിന്ന് ഓരോ നൂല് വീതം എടുത്ത് മാറ്റി മാറ്റി ഇതേപോലെ നീളത്തിൽ നൂല് കിട്ടുന്ന രീതിയിൽ എടുത്ത് വെച്ചതിന് ശേഷം ചെറിയ ചീർപ്പ് ഉപയോഗിച്ച് ചീകി വൃത്തിയാക്കിയെടുക്കുക. അതിനുശേഷം ഇങ്ങനെ കുറച്ച് വീതം പീസെടുത്ത് ഓരോ ചെറിയ കെട്ടുകളാക്കി ഇട്ട് കൊടുക്കുക. ചെറിയ നമ്മൾ മുടി ചീകുന്ന ചീർപ്പ് ഉപയോഗിച്ച് ചീകി വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ കെട്ടുമ്പോൾ കെട്ടുമ്പോഴേക്കും അത് കുരുക്ക് വീഴാതെ നല്ല ഭംഗിയായി കിട്ടും. അല്ലെങ്കിൽ ഇസ്തിരി ചെയ്തെടുത്താലും മതിയാവും. പണ്ടൊക്കെ കാഞ്ചീപുരം സാരിയിൽ മാത്രമേ ഇങ്ങനെ കുഞ്ചലം കെട്ടി വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ സാ ഷാളിലും പൊതുവെ കോമണായി കല്യാണ സാരികളിലും അങ്ങനെയൊക്കെ കെട്ടി മനോഹരമാക്കി എടുക്കാറുണ്ട്. ഇപ്പോൾ ഇത് കോമണായിട്ട് കാണാറുണ്ട്. അങ്ങനെ കെട്ടിയെടുത്തതിന് ശേഷം രണ്ടെണ്ണത്തിൻ്റെ സെൻറ്ററിൽ നിന്ന് പതു പകുതി പകുതി വീതം എടുത്ത് അത് രണ്ടും കൂടെ താഴേന്ന് ഒന്നും കൂടെ കെട്ടിയെടുത്ത് കണ്ടോ, ഇതുപോലെ കെട്ടി എടുക്കുക. ഇത് നമ്മൾ കെട്ടുമ്പോഴത്തേനും ആദ്യമായി കെട്ടുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ഭാഗത്തു നിന്നും നൂലിൻ്റെ അളവ് ഏകദേശം സെയിമായിട്ട് എടുക്കുക. ഒത്തിരി വീതം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ വീതം കെട്ടി കെട്ടി എടുക്കുന്നതായിരിക്കും ഭംഗി. അത് കെട്ട് വീഴാതെ കെട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കെട്ടിടുമ്പോൾ അത് എല്ലാം നേരെ നേരെയായി വരാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം ഇടുന്ന കെട്ട് എല്ലാം നേരെ തന്നെ ആവാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം. ഇതിൻ്റെ ഇടയിൽ മുത്ത് കൊടുത്തും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് എല്ലാവർക്കും തന്നെ ഈസിയായി ചെയ്തെടുക്കാവുന്ന ഒരു രീതിയാണ്.
ഇത് രണ്ട് സ്റ്റെപ്പായി ചെയ്യണമെന്നില്ല, ഒരു സ്റ്റെപ്പായിട്ടാണേലും ചെയ്തെടുക്കാവുന്നതാണ്. അത് എല്ലാവർക്കും തന്നെ ചെയ്തെടുക്കാൻ സാധിക്കുന്നതുമാണ്. ഇത് ഞാൻ നൂലെടുത്തത് കുറച്ചധികമായി എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് രണ്ടായിട്ട് ചെയ്തെടുത്തത്. ഇങ്ങനെ ചെയ്തെടുത്താൽ ഇത് കുറച്ചും കൂടെ മനോഹരമായിരിക്കും. അതുകൊണ്ടാണ് ഒന്നും കൂടെ ഇങ്ങനെ ചെയ്തെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറ്റ സ്റ്റെപ്പായിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഇത് ഫുള്ള് ഇങ്ങനെ കെട്ടി എടുക്കാവുന്നതാണ്. കെട്ടിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാം ഒരേ ലെവലിൽ വരുവാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ സാരിയെല്ലാം മടക്കി അടിക്കുന്നതിനേക്കാളും ഭംഗിയില്ലേ ഇങ്ങനെ ചെയ്തെടുത്താൽ? ഇനി എല്ലാവരും അവരവരുടെ സാരി ഇങ്ങനെയൊന്ന് കെട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം എങ്ങനെയുണ്ട്? നിങ്ങളുടെ സാരിയിൽ നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയല്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും ചെയ്തേക്കണേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.